السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ നൽകിയിട്ടുള്ള ശരീരത്തിലെ അവയവങ്ങളുടെ ഗൗരവം പരിശുദ്ധമായ ഖുർആൻ പല സന്ദർഭങ്ങളിലും എടുത്ത് പറഞ്ഞിട്ടുള്ള ഒന്നാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആം എന്ന അധ്യായത്തിലെ 46-ാമത്തെ വചനത്തിൽ പ്രപഞ്ചരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖുൽ അറഅയ്തും ഇൻ അഖദല്ലാഹു സമഅകും വഅബ്സാറകും വഖതമ അലാ ഖുലൂബികും മൻ ഇലാഹുൻ ഗൈറുല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലയോ പ്രവാചക, താങ്കൾ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കുക, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കണ്ണുകളും കാതുകളും പിടിച്ചെടുക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങൾ അടച്ച് മുദ്രവെക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ ശക്തികൾ നിങ്ങൾക്ക് തിരിച്ചേൽപ്പിച്ചു തരാൻ കഴിവ്, ആ നിലയിൽ നിങ്ങൾക്ക് തിരിച്ചേൽപ്പിച്ചു തരാൻ കഴിവുള്ള അല്ലാഹുവല്ലാതെ മറ്റാരെങ്കിലുമുണ്ടോ? എപ്പോഴെങ്കിലും നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് അല്ലാഹു തആല ചോദിക്കുകയാണ്. അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു നഹൽ എന്ന അധ്യായത്തിലെ 78-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹമാകുന്ന അവയവങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്. വല്ലാഹു ഖലഖകും മിൻ ബുത്തൂനി ഉമ്മഹാത്തികും ലാ തഅലമൂന ശൈഅ വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലകും തഷ്കുറൂൻ. അല്ലാഹു നിങ്ങളുടെ ഉമ്മമാരുടെ ഗർഭാശയത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് നിങ്ങളെ കൊണ്ടുവരുമ്പോൾ പ്രപഞ്ചനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് യാതൊരു കാര്യവും അറിഞ്ഞുകൂടാത്ത അവസ്ഥയായിരുന്നു. ഈ പ്രപഞ്ചത്തെക്കുറിച്ച്, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്, പ്രപഞ്ചനാഥനെക്കുറിച്ച് ഒന്നുമൊന്നും നിങ്ങൾക്കറിയില്ല. അപ്പോൾ ഒന്നും അറിയാത്ത അവസ്ഥയിൽ നിങ്ങളുടെ ഉമ്മമാരുടെ ഉദരങ്ങളിൽ നിന്ന് നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തേക്ക് കൊണ്ടുവരികയാണ്.
പിന്നീട് അള്ളാഹു നിങ്ങൾക്ക് കേൾക്കാൻ കാതുകൾ തരുന്നു, കാണാൻ കണ്ണുകൾ തരുന്നു, ചിന്തിക്കുവാൻ പര്യാപ്തമായ നിലയിൽ മനസ്സ് ഏർപ്പെടുത്തുന്നു. എന്തിനാണ് നിങ്ങൾക്ക് കണ്ണും കാതും ഹൃദയവുമെല്ലാം പ്രപഞ്ചനാഥനായ അള്ളാഹു തആല തന്നത്? ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായി തീരാൻ. അപ്പോൾ നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശരീരത്തിലെ ഓരോ അവയവങ്ങളും നൽകിയിട്ടുള്ളത് അത് നൽകിയ രക്ഷിതാവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നന്ദിയോടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും നാം ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് എന്ന് അല്ലാഹു തആല ഉണർത്തുകയാണ്. അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇസ്രാ എന്ന അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഅൗഫു ബിൽ അഹദ് ഇന്നൽ അഹദ കാന മസ്ഊല. നിങ്ങൾ കരാറുകൾ പാലിക്കുവിൻ, തീർച്ചയായും കരാറുകളെക്കുറിച്ച് നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഉത്തരം ബോധിപ്പിക്കേണ്ടി വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വഅൗഫുൽ കൈല ഇദാ കിൽതും വസിനൂ ബിൽ ഖിസ്താസിൽ മുസ്തഖീം ദാലിക ഖൈറും വഅഹ്സനു തഅവീല. നിങ്ങൾ അളന്നു കൊടുക്കുമ്പോൾ, സാധനങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അത് അളന്നു കൊടുക്കുമ്പോൾ നിങ്ങൾ തികച്ചളക്കുക, തൂക്കിക്കൊടുക്കുമ്പോൾ കൃത്യമായ ത്രാസുകളിൽ തൂക്കുകയും ചെയ്യുക. അതാകുന്നു നല്ല വഴി. പര്യവസാനത്തിൽ ഏറ്റവും ഉത്കൃഷ്ടമായതും അത് തന്നെയാണ് എന്ന് അല്ലാഹു തആല പറയുകയാണ്. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അല്ലാഹു തആല പറയുകയാണ്, ഒരിക്കലും നിനക്കറിഞ്ഞുകൂടാത്ത സംഗതികളുടെ പിന്നാലെ നീ കൂടാതിരിക്കണം. കാരണം നിന്റെ ജീവിതത്തിൽ നൽകപ്പെട്ടിട്ടുള്ള അനുഗ്രഹമായ ശരീരത്തിന്റെ അവയവങ്ങളെ പ്രയോജനപ്പെടുത്തി നിനക്കറിവില്ലാത്ത വഴിയിലൂടെ നീ നരകം വാങ്ങുന്നവനാകരുത്. കണ്ണും കാതും ഹൃദയവുമെല്ലാം തന്നെ ചോദിക്കപ്പെടും അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ച് ഇവ ഓരോത്തിന്റെയും ധർമ്മങ്ങളെ സംബന്ധിച്ച്. അതുപോലെ തന്നെ വലാ തംശി ഫിൽ അർളി മറഹ, ഭൂമിയിൽ അഹങ്കരിച്ച് നീ നടക്കരുത്. ഇന്നക ലൻ തഖ്ലിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂല, ഭൂമിയെ പിളർക്കാൻ നിനക്കാവില്ല, പർവ്വതങ്ങളോളം ഉയരം പ്രാപിക്കാനും നിനക്കാവുകയില്ല. സഹോദരങ്ങളെ, ഈ ആയത്തുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഇസ്ലാം ലക്ഷ്യമിടുന്ന അവയവ ധർമ്മങ്ങളെ സംബന്ധിച്ചാണ്. അഥവാ നമ്മളുടെ അവയവങ്ങൾ അല്ലാഹു തആല തന്നതാണ്, പക്ഷെ അത് നമ്മളുടേതാണ് എന്നതുകൊണ്ട് തന്നെ യാതൊരു ലക്കും ലഗാനുമില്ലാതെ നമ്മളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും ഉപയോഗിക്കാമെന്ന് നാം ആരും ചിന്തിക്കാൻ പാടില്ല. അവയവങ്ങൾ പലപ്പോഴും ആത്മാവിനെ വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്തുകൊണ്ട് പിശാചിന്റെ കൽപ്പനകൾ പ്രാവർത്തികമാക്കുന്ന ഒന്നായി തീരുമ്പോഴാണ് ആ ശരീരത്തെ അക്രമിയെന്ന് വിളിക്കാറുള്ളത്.
പാപം ആത്മാവിനെ തടവറയിലാക്കി അവയവങ്ങൾ ശരീരം ഭരിക്കുമ്പോൾ പാപത്തിന്റെ കോലാഹലങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇവയെ പിടിച്ചുകെട്ടാൻ ഒരു ശക്തിക്കും സാധ്യമാവാതെ വരുമ്പോൾ ആത്മാവും പലപ്പോഴും അരുതായ്മകൾക്ക് കൂട്ടുനിൽക്കുകയാണ്. ഫലമോ മനുഷ്യൻ ധർമ്മത്തിൽ നിന്ന് വളരെ ദൂരത്തേക്ക് എടുത്തെറിയപ്പെട്ടു പോകുന്നു. ഇന്ന് നമ്മളുടെയൊക്കെ ശരീരത്തിന്റെ അവയവങ്ങളുടെ അവസ്ഥ എന്തുവാണ്? നാം ഒന്ന് നന്നായി ആലോചിച്ചു നോക്കൂ. ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെയും അവസ്ഥ തിന്മകൾ ചെയ്യുവാൻ പര്യാപ്തമായതാണ്. നമ്മൾക്കറിയുമല്ലോ, തിമർത്ത് പെയ്യുവാൻ വേണ്ടി കനത്ത് നിൽക്കുന്ന കാർമേഘക്കൂട്ടങ്ങൾ കണക്കെ ചുറ്റുപാടുകളും സാഹചര്യങ്ങളും അനുകൂലമായി തീർന്നു കഴിഞ്ഞാൽ തിന്മകളുടെ കുത്തൊഴുക്കുകൾ സമൂഹത്തിലേക്ക് പ്രവഹിപ്പിക്കുവാൻ പര്യാപ്തമായ നിലയിലുള്ള അവയവങ്ങളുടെ സമുച്ചയമായി മനുഷ്യ ശരീരം മാറി എന്ന് പറഞ്ഞാൽ നമ്മിൽ ആർക്കാണ് അത് നിഷേധിക്കാൻ കഴിയുക? ഇവിടെയാണ് ഇസ്ലാം അവയവങ്ങൾക്ക് കൂടി വ്രതം പരിശീലിപ്പിക്കുന്നത്. വ്രതത്തിന്, നോമ്പിന് ഇംസാക്ക് എന്ന് അറബിയിൽ പറയാറുണ്ട്. പിടിച്ചു വെക്കുക എന്നാണ് അതിന്റെ അർത്ഥം. പിടിച്ചു നിൽക്കൽ എന്ന്, നിയന്ത്രിച്ചു നിർത്തലെന്ന്, ഇതൊക്കെ അതിന്റെ അർത്ഥങ്ങളാണ്. അന്നപാനീയങ്ങളിൽ നിന്നും വൈകാരികമായ വികാരവിചാരങ്ങളിൽ നിന്നും ചീത്ത വാക്ക് പ്രവർത്തികളിൽ നിന്നും ആത്മനിയന്ത്രണം പാലിച്ച് നോമ്പ് ആചരിക്കുക. ചീത്ത വാക്കും പ്രവൃത്തിയും ഉപേക്ഷിക്കാത്തവൻ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ അള്ളാഹുവിന് ഒരാവശ്യവുമില്ല എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് നമ്മൾക്ക് ഓർമ്മയുണ്ടാവുകയും ചെയ്യണം. നാഥനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.